ഹലോ കൂട്ടുകാരെ, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് വഴുതനങ്ങ വെച്ചിട്ടുള്ള ഒരു പുളിങ്കറിയാണ്. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള കറിയാണ് പുളിങ്കറി. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കറി വെക്കുന്നത് നോക്കിയാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപ് എൻ്റെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ നിങ്ങൾ ഈ കറി ഉണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ഈ കറി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഒരു മീഡിയം സൈസ് വഴുതനങ്ങ ഇതേപോലെ മുറിച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അത്യാവശ്യം വലുപ്പമുള്ള കഷ്ണങ്ങളാക്കിയാണ് ഞാൻ മുറിച്ചിരിക്കുന്നത്. അതിൻ്റെ കറയൊന്നും പോകാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നത്. ഒരു പത്ത് മിനിറ്റൊക്കെ വെള്ളത്തിലിട്ട് വെച്ചാൽ മതി. അപ്പോഴേക്കും അതിൻ്റെ കറയൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടും. കൂടെ തന്നെ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻപുളി അര കപ്പ് വെള്ളത്തിലിവിടെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്നല്ലി വെളുത്തുള്ളി, ഒരു ചെറിയ പീസ് ഇഞ്ചിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക്, എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് പച്ചമുളകിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം. ഒരു ചെറിയ സവാള അരിഞ്ഞത്, മൂന്ന് തക്കാളി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞിട്ടിട്ടുണ്ട്. തക്കാളി ചെറുതായതുകൊണ്ടാണ് ഈ മൂന്നെണ്ണം എടുത്തത്, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഒരു ചട്ടി അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഈ ചട്ടിയിലേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മുടെ നാടൻ കറി വയ്ക്കാൻ വെളിച്ചെണ്ണ തന്നെ വേണം. ഇതിലേക്ക് നമുക്ക് അല്പം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവയൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം പച്ചമുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ നമ്മുടെ സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള വഴറ്റി അതിൻ്റെ നിറമൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. സവാള അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആയാൽ മാത്രം മതി. കാരണം നമ്മുടെ വഴുതനങ്ങ ഇതിലേക്കിട്ട് വഴറ്റുമ്പോഴേക്കും സവാള അങ്ങ് വല്ലാതെ കരിഞ്ഞു പോവും. അതിൻ്റെ പേരിലാണ് സവാള അധികം വഴറ്റണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ സവാള അത്യാവശ്യം ഒന്ന് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വഴുതനങ്ങ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. നമ്മുടെ വഴുതനങ്ങ കഷ്ണങ്ങളെല്ലാം ഇട്ടതിന് ശേഷം അത്യാവശ്യം ഉപ്പും കൂടി ചേർത്ത്, ഞാനിവിടെ ഒരു അര ടീസ്പൂണാണ് ഉപ്പ് ചേർക്കുന്നത്, അതും കൂടി ചേർത്ത് നമുക്ക് ഇതൊന്ന് വഴറ്റിയെടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് ഏകദേശം രണ്ട് മിനിറ്റോളം വഴറ്റുമ്പോഴേക്കും നമ്മുടെ വഴുതനങ്ങ കഷ്ണങ്ങളൊക്കെ ഒന്ന് വഴണ്ടി കിട്ടും. ഇനി നമുക്കിതിലേക്ക് പൊടി ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടേബിൾ സ്പൂൺ ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ജീരകം പൊടിച്ചുണ്ടെങ്കിൽ അതിൻ്റെ പൊടി ചേർത്താലും മതി. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. എരിവ് വേണമെന്നുള്ളവർക്ക് മുളക് പൊടിയുടെ അളവ് കൂട്ടി കൊടുക്കാവുന്നതാണ്. ഇനി ഈ പൊടിയെല്ലാം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിനകത്തേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. കൂടെ തന്നെ പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴേക്കും നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. നമ്മുടെ പൊടിയുടെ പച്ചമണമൊക്കെ നന്നായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. തക്കാളിയൊക്കെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് തട്ടിപ്പൊത്തി നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ചാൽ മതിയാകും. ഇനി നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോഴേക്കും നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഈ സമയം നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഈ വെള്ളം കൊണ്ട് നമുക്ക് തികയില്ല. നമുക്ക് ചാറിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒന്നര കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഉപ്പൊക്കെ ഈ സമയത്ത് നമുക്ക് നോക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമുക്കൊരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ ഇത് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. എനിക്ക് ഉപ്പ് അല്പം കുറവായിരുന്നു, അപ്പോൾ ഞാൻ ഒരല്പം കൂടി ഉപ്പ് ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കറിയൊക്കെ വെന്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലുണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റിന് ശേഷം നമ്മുടെ കറിയൊക്കെ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു പാകത്തിലായിട്ടുണ്ട്. അധികം കൊഴുത്ത കറിയല്ല ഇത്. നമ്മുടെ രസത്തിൻ്റെയൊക്കെ ആ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഈ കറി കിട്ടിയിരിക്കുന്നത്. ഇത്രയും മതിയാകും. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു സാധനം കൂടി ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഞാനൊരു കാൽ ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് നമ്മുടെ എരിവൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും നല്ലൊരു ടേസ്റ്റ് കിട്ടാനും വേണ്ടിയിട്ട് ഒരല്പം ശർക്കരയോ പഞ്ചസാരയോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് നിർബന്ധമുള്ള കാര്യമല്ല, ഓപ്ഷണലാണ്. നമുക്കിഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇതൊന്നും ചേർത്തില്ലെങ്കിലും നമ്മുടെ കറി അടിപൊളിയാണ്.
അപ്പോൾ ഈ വീഡിയോ കാണുന്നവരൊക്കെ ഈ കറി ഒന്ന് ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ കമൻസ് അറിയിക്കുക. അതേപോലെ ഇനിയും ഇതുപോലുള്ള വീഡിയോസുമായി വരാനായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ!